വണ്ടിയിൽ ഇതൊക്കെ വെള്ളം തളിച്ചിട്ടാ കൊണ്ടുവന്നേ ഭഗവാനെ.
ആ വെള്ളം ഒഴിച്ചിട്ടില്ല, അതില് മണ്ണുണ്ട്.
ആ
അതേ ചട്ടിയിൽ വെച്ചാ പാരിജാതം.
പേര് പേര് പറഞ്ഞ് പാരിജാതം.
അത് എന്നൊരോർമ്മയായിട്ടുണ്ടാവും.
അതെ അതെ, തുടങ്ങാം നമുക്ക്, എന്നിട്ട് വരയ്ക്കാം. സാന്ദ്ര വന്നു. ഉം പിന്നെന്തെന്നാ? ആ മോതിരം, ഒരു സ്വർണത്തിന്റെ മോതിരം. ഉം അത് മതി. ഒരു പാത്രത്തില് ഒരു കുഞ്ഞു ഗ്ലാസ് എടുക്കുക, അതിനകത്ത് ഇച്ചിരി വെള്ളം എടുത്തിട്ട് കൈ കൊള്ളുന്നു. ചെറിയ അതിന്റെ ഫോണെന്തേ? ഫോട്ടോ എടുത്തോളൂ കേട്ടാ.
വീഡിയോയാണ്.
Photo is must.
ഒരാള് ഫോട്ടോ എടുക്കുക, ഒരാള് വീഡിയോ എടുക്കുക.
ഫോട്ടോ വെച്ച് നമുക്ക് എഫ് ബിയിലിടാൻ പിന്നെ ഓർത്ത് വെക്കാനൊക്കെ. മോതിരിട്ടിട്ടില്ലേ?
അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഏതായാലും പണി മാറിക്കല്ലേ, ജീവൻ വെക്കാന്നല്ലേ പറയാ.
പറഞ്ഞോളൂ. അതെ അതെ അതെ, തീർച്ചയായിട്ടും ആവാലോ.
ഒരു കീർത്തനം കൂടി ആയാലോ? ഏ
നല്ല കാര്യം.
എന്താ മനസ്സിൽ ചേട്ടായി?
തീർച്ചയായിട്ടും ഞാൻ ആരോഗ്യം.
എന്താ മാഷേ, ഒരു കീർത്തനം കൂടി ആവല്ലേ?
അതെ, നന്നായി നല്ല കാര്യം.
അതേ, മനസ്സിൽ തോന്നിയതാ.
തുടങ്ങിക്കോളൂ.
ഇപ്പൊ തന്നെ.
ഏട്ടാ, ഇതൊക്കെ നേരായിട്ട് കണ്ടാ മതിട്ടോ, ഞാനവിടെ മറന്നു വെച്ചതൊക്കെ.
അവള് പാടിയതൊന്നും ഇതിൽ വന്നില്ല കേട്ടോ, സോറി.
ആ വാഴയിലയുടെ ഒരു കഷ്ണം എടുത്തോ, പാലറ്റ് വേണ്ട. ആ ഭാഗത്ത് എവിടെയോ ഇതിന് വേണ്ടിയിട്ടാണ് ഈ വാഴയില വെച്ചത്. മിഴി തുറക്കാൻ പോവാണ്. ബ്രഷ് തരൂ,
സ്വന്തം പ്രശ്നമാണോ?
സ്വന്തം ബ്രഷ് തരൂ.
ആ നേരത്തെ എടുക്കണ്ടായിരുന്നത്.
ആ മതി. ആ ഇത് കുഴപ്പമില്ല.
ഇടത്തെ കണ്ണില്
കുറച്ചും കൂടെ ആവാന്നാണോ?
ആ വൈറ്റ് കൂടുതൽ കാണിക്കണ്ടുള്ള സെന്ററിൽ.
ഇതാണോ? ഇവിടെ അല്ലേ?
ആ
മതി.
അത് വൈറ്റ് താഴോട്ട് ഇറങ്ങണം.
വൈറ്റ് താ, പെയിന്റ് താ. ഇവിടെ അല്ലേ?
കണ്ട കണ്ണില്ല മതി.
ഇത് രഞ്ജിന ഭയങ്കര ഭക്തിയായിരുന്നു. ഭഗവാൻ ഇങ്ങനെ പരീക്ഷ,
ആ പരീക്ഷണം കൂടും.
ഭഗവാൻ ഭയങ്കര പരീക്ഷ. ഒരു ഭക്തി ഇല്ലാത്തവരെ ഒരു പരീക്ഷണവും ഇല്ല. കുഴപ്പമില്ല. ഒരു ചന്ദനം, ചന്ദനം ഇവിടെ ചന്ദനം ഇരിക്കുന്നുണ്ട്. കറുത്തോ ഈ വെള്ളം? ബാലൻസ് കഴിഞ്ഞു കേട്ടോ. ഫോട്ടോ എടുത്തില്ലേ? അത്യാവശ്യം ഫോട്ടോ കിട്ടില്ലേ? ഏഹ് കിട്ടിയില്ലേ? അപ്പൊ ഇതൊക്കെ എടുത്ത് വെച്ചോളൂ. അത് തരാനുള്ളതൊക്കെ ഇങ്ങോട്ട് തന്നോളൂ. കിഴക്ക് പടിഞ്ഞാറ്. ആ വെട്ടടിക്കണ്ട, കട്ടിലിട്ടോളന്നാ. വെട്ടടിക്കണ്ടെന്നാ പറഞ്ഞു. വാതിൽ അങ്ങോട്ട് അപ്പുറത്തേക്ക് പുറത്തേക്ക് ഇട്ടിട്ട് കട്ട വലിച്ചിട്. നന്നായിട്ടൊക്കെ പ്രാർത്ഥിച്ച് അമ്മയെ അച്ഛനെ എല്ലാരെയും പ്രാർത്ഥിച്ച് നല്ല മനസ്സോടുകൂടി ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. നമ്മൾ തമ്മിലൊക്കെ നല്ലൊരു കണക്ഷൻ ഉള്ളതാ. അപ്പൊ പിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. എഴുന്നേറ്റോളൂ മോളെ.
എന്റെ ചേട്ടായി അത് ഇല്ല,
അതെന്ത്? അതിന്റെ അത് വീഡിയോയിൽ
അതെ അതെ,
അത് അല്ല, അതെന്താന്നറിയോ, ആളുള്ള കാരണം കൊണ്ടാണ് ഞാൻ വന്നപ്പോ ഇവിടെ എത്തിയത്.
വരില്ല മോളെ.
പിടിച്ചോളൂ, വരൂ.
ശരി.
ഡ്രസ് ആവല്ലേ കേട്ടോ. മുകളിലേക്ക് മാറ്റി സമാധാനം. പിടിച്ചോ, സ്വന്തമായി പിടിച്ചോളൂ. അതിന് നന്നായിട്ട് അടച്ചു മൂടി ഒക്കെ പുറത്ത് വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഫോട്ടോ ഷൂട്ടിങ് ചെയ്യണ്ടേ? വാ വരൂ, വാ സാറ്. സൈഡിലല്ലേ
അല്ല
ഉണ്ടോ?
ആ.
പറഞ്ഞോളൂ. ദൈവം രക്ഷിക്കട്ടെ. എനിക്ക് കിട്ടിയ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വൃക്ഷത്തൈ തന്നിട്ട് അതെ അതെ, ഒരു അനുഗ്രഹീതമായിട്ട് കണക്കാക്കുന്നു.
അത് നല്ലൊരു സംഭവമായിട്ട്
അതെ.
അങ്ങനെ
ആ ആ കവർ തന്നോളൂ. അപ്പം ഇത് ടീച്ചറുടെ വക ലജ്ജനയ്ക്ക് തരുന്നതാണ്. നന്നായിട്ട് സൂക്ഷിച്ച് കൊണ്ടുപോലെ ഫ്രെയിമൊക്കെ ചെയ്ത് നന്നായിട്ട് വെക്കൂ കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത് മാഷുടെ ഒരു ബ്രഷും ടീച്ചറുടെ ഒരു ബ്രഷാണ്.
ചേട്ടായി ഇനി എത്ര ദിവസമാണെന്നറിയോ നമസ്കരിക്കാൻ പറ്റുമോ?
ദൈവം രക്ഷിക്കട്ടെ.
എന്റെ കൃഷ്ണനെ വലിയ.
അതെ, അപ്പൊ നമ്മളും ഇറങ്ങല്ലേ? വളരെ.